അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തബൂക്ക് യുദ്ധത്തിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ ഈ അധ്യായത്തിൽ നിന്നുള്ള രണ്ട് ക്ലാസ്സുകൾ നമ്മളെടുത്തു. ഇന്നും അതിൻ്റെ തുടർച്ചയാണ്. ഖസാറത്തുൽ മായി ബി ഐനി തബൂക്ക്. തബൂക്ക് തടാകത്തിൽ ജലസമൃദ്ധി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മസീരിഹി ഇലാ തബൂക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തബൂക്കിലേക്കുള്ള യാത്രാവേളയിൽ പറഞ്ഞു, ഇന്നക്കും സതഅതൂന ഗദൻ ഇൻഷാ അല്ലാഹ് ഐന തബൂക്ക്. നിശ്ചയം അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ നിങ്ങൾ നാളെ തബൂക്ക് തടാകത്തിൽ ചെല്ലും. വ ഇന്നക്കും ലൻ തഅ്തുഹ ഹത്താ യുദ്ഹിയൻ നഹാർ. നിങ്ങൾ നാളെ പകല് ചൂട് ശക്തമാകുന്ന സമയം വരെ ആ തടാകത്തെ സമീപിക്കുകയില്ല. വക്കാനത്തിൽ ഐനു തബില്ലു ബിശൈഇൻ മിൻ മാ. ആ തടാകം വളരെ കുറഞ്ഞ വെള്ളമൊഴുകുന്ന തടാകമായിരുന്നു. ഫലമ്മ ജാഉഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രകാരം അവർ ആ തടാകത്തെ സമീപിച്ചപ്പോൾ ഗറഫു മിൻഹാ ബി ഐദീഹിം ഖലീലൻ ഖലീല, ആ തടാകത്തിൽ നിന്ന് അവരുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അല്പാൽപമായിട്ട് അവർ കോരിയെടുത്തു. ഹത്ത ജ്തമഅ ഫീ ഷൈ, അങ്ങനെ ആ വെള്ളം ഒരു പാത്രത്തിൽ ഒരുമിച്ചുകൂടി നിറഞ്ഞു. വഗസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹി യദൈഹി വവജ്ഹഹു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തി. റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ രണ്ട് കൈകളും മുഖവും ആ വെള്ളത്തിൽ കഴുകി. സുമ്മ അആദഹു ഫീഹ, പിന്നീട് ആ വെള്ളം ആ തടാകത്തിലേക്ക് തന്നെ മടക്കി.
അങ്ങനെ മടക്കിയപ്പോൾ ഫജറത്തിൽ ഐനു ബിമാ ഇൻ ഗസീർ, ഈ തടാകം ധാരാളം വെള്ളം ഒഴുകുന്ന തടാകമായി മാറി. ഹത്തസ്തസ്കന്നാസു ഹത്തസ്തസ്കന്നാസു, അങ്ങനെ ജനങ്ങൾ അവരുടെ ആവശ്യത്തിനുള്ള വെള്ളങ്ങളൊക്കെ അതിൽ നിന്ന് കോരിയെടുത്തു. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലി മുആദ് ബിൻ ജബൽ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യൂഷിക്കു യാ മുആദ്, മുആദേ അടുത്തു തന്നെ ഉണ്ടാകും. ഇൻ ത്വാലത്ത് ബിക ഹയാത്ത്, നിനക്ക് ഹയാത്ത് ദീർഘമായിട്ടുണ്ടെങ്കിൽ, നിനക്ക് ആയുസ്സുണ്ടെങ്കിൽ വളരെ അടുത്തു തന്നെ സംഭവിക്കാൻ പോകുന്നു. അൻ തറാ മാ ഹഉന, ഇവിടെ നിനക്ക് കാണാം. ഖദ് മുലിയ ജിനാനൻ, തോട്ടങ്ങളാൽ നിറയപ്പെട്ടതായിട്ട് വളരെ അടുത്തു തന്നെ നിനക്ക് കാണാൻ സാധിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രവചിക്കുകയും ചെയ്തു. ആ പ്രവചനം പുലരുകയും അവിടെ ഒരുപാട് ഈത്തപ്പനയുടെയും മറ്റു തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞതായി മാറുകയും ചെയ്തിട്ടുണ്ട്. റീഹുൻ അൽഖത്തിർ റജുല ബി ജബലൈ തൊയ്യ, കാറ്റ് ഒരാളെ തൊയ്യ ഗോത്രത്തിലെ രണ്ട് പർവ്വതങ്ങൾ കൊണ്ടുപോയി ഇട്ടു. മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ തുരീഖിഹി ഇലാ തബൂക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ചു. ബി ഹദീഖത്തിൽ ഇമ്രാ, ഒരു സ്ത്രീയുടെ തോട്ടത്തിൻ്റെ അരികെ സഞ്ചരിച്ചു. ബി വാദിൽ ഖുറ, വാദിൽ ഖുറ എന്ന് പറയുന്ന പ്രദേശത്തുള്ള. ഫഹറസഹ അശറത്ത് ഔസുഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തോട്ടത്തിലുള്ള ഈത്തപ്പഴം, ആ ഈത്തപ്പഴം 5 വസ്കായിട്ട് മെതിച്ച് കണക്കാക്കി. അതായത് ഈ ഈത്തപ്പഴം ഉണങ്ങിക്കഴിഞ്ഞാൽ 10 വസ്ക് ഉണ്ടാകും, 600 സ്വാഴ് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മെതിച്ച് കണക്കാക്കി. ഫഖാല ലഹ, മാത്രവുമല്ല അള്ളാഹുവിൻ്റെ റസൂല് ആ പെണ്ണിനോട് പറഞ്ഞു, അഹ്സീഹ ഹത്താ നർജിയ ഇലൈക്, നീ ഈ ഈത്തപ്പഴം ക്ലിപ്തമാക്കണം, കണക്കാക്കണം. ഹത്താ നർജിയ ഇലൈക്ക്, ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നത് വരെ. ഞങ്ങൾ മടങ്ങി വരുമ്പോഴേക്ക് ഈ ഈത്തപ്പഴങ്ങൾ കാരക്കയായിട്ട് എത്രയാണ് ഉള്ളത് എന്ന് തൂക്കി കണക്കാക്കി വെക്കണം. സുമ്മ ലമ്മ വസല വാദിൽ ഖുറ ഖാഫിലൻ മിൻ തബൂക്ക്, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ തബൂക്കിൽ നിന്ന് മടങ്ങി വാദിൽ ഖുറ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തിയപ്പോൾ സഅലഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയോട് ചോദിച്ചു, കം ബലഗ സമറുഹ, ഈ തോട്ടത്തിലെ പഴങ്ങൾ എത്രയുണ്ടായിരുന്നു? ഫഖാലത്ത്, അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അശറത്തു ഔസുഖ്, 10 വസ്ക് ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് 10 വസ്ക് ഉണ്ടായിരുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖദിമു ബിത്തബൂക, അവർ തബൂക്കിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സതഹുബ്ബു അലൈക്കുമുൽ ലൈല, ഇന്നത്തെ രാത്രി നിങ്ങളുടെ മേലിൽ അടിച്ചു വീശുന്നതാണ് റീഹുൻ ശദീദ, ശക്തമായ കൊടുങ്കാറ്റ്, ശക്തമായ കാറ്റ് ഈ രാത്രിയിൽ നിങ്ങളുടെ മേൽ അടിച്ചു വീശും. അതുകൊണ്ട് തന്നെ ഫലാ യഖും ഫീഹ, ഈ രാത്രിയിൽ ഫലം യഖും ഫീഹ അഹദു മിൻകും, നിങ്ങളിൽ ഒരാളും തന്നെ ഈ രാത്രിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല. ഫഖാമ റജുലുൻ, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശത്തിന് വിപരീതമായി ഒരാൾ എഴുന്നേറ്റ് നിന്നു. ഫഹമലത്തുഹു റീഹു, അങ്ങനെ അയാളെ കാറ്റ് ചുമന്നുകൊണ്ടുപോയി. ഹത്ത അൽഖത്തുഹു ബി ജബലി തൊയ്യ്, തൊയ്യ് പർവ്വതത്തിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോയി ഇട്ടു. വഖാല യസീദ് ബിൻ നുമ്രാൻ, യസീദ് ബിൻ നുമ്രാൻ പറയുന്നു, റഅയ്തു റജുലൻ ബി തബൂക മുഖ്അദൻ, തബൂക്കിൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരാളെ ഞാൻ കാണുകയുണ്ടായി. ഫഖാല, അങ്ങനെ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറർത്തു ബൈന യദൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാന അലാ ഹിമാർ, ഞാനൊരു കൈതപ്പുറത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ നടന്നു പോവുകയുണ്ടായി. വഹുവ യുസല്ലി, റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരത്തിലായിരുന്നു. ഫഖാല, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖതഅ സ്വലാത്തന ഖതഅ അല്ലാഹു അസറ, അവൻ നമ്മുടെ നിസ്കാരത്തെ മുറിച്ചു, അള്ളാഹു തആല അവൻ്റെ നടത്തത്തെയും മുറിച്ചു കളയട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു. ഫമാ മശീതു അലൈഹ ബഅദ്, അതിനുശേഷം ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ആ കാലുകളുടെ മുകളിൽ നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്തുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.